നമസ്കാരം. എമ്പുരാന്റെ വിശേഷങ്ങൾ എമ്പുരാന്റെ വിശേഷങ്ങൾ ഇന്നലെ കുറേ പറഞ്ഞു, ഇന്ന് ദേ തുടങ്ങുന്നു. ഇനിയും അപ്ഡേഷൻ ഉണ്ട്. empuraan തിയേറ്ററിൽ വരുന്നവരെ അപ്ഡേഷൻ ഉണ്ട്, തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ അപ്ഡേഷൻ ഉണ്ട്. ഇപ്പോൾ ഈ കണക്ക് ഞാൻ തയ്യാറാക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് കേരളത്തിൽ ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ മൊത്തത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് കെ എന്ന് വെച്ചാൽ ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ടിക്കറ്റ് ഇന്ത്യയിൽ മാത്രം ടിക്കറ്റ് വിറ്റിരിക്കും. ഇത് ആദ്യമായിട്ടാണ്, ഇത് ചരിത്ര സംഭവമാണ്. എമ്പുരാന്റെ ടിക്കറ്റ് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലക്ഷം ടിക്കറ്റ് ഇന്ത്യയിൽ മാത്രമായി വിറ്റഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ കണക്ക് തയ്യാറാക്കുമ്പോൾ കിട്ടുന്നത്. വേൾഡ് വൈഡ് വേറെയാണ് കേട്ടോ, അത് വേറെ കണക്ക്, വലിയ കണക്കുകളുണ്ട്, അത് നമ്മൾ എടുക്കുന്നുള്ളൂ. അതിനു മുമ്പുള്ള കണക്ക് പ്രകാരം ഇത്തരം പ്രകാരമാണ്. അങ്ങനെ വേൾഡ് വൈഡ് ടിക്കറ്റ് സെയിലും കാര്യങ്ങളെല്ലാം വേണ്ടി ആദ്യ ദിനം ആദ്യ ദിനം empuraan അൻപത് കോടിയിലെത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. അൻപത് കോടി അൻപത് കോടി മുകളിലേക്ക് ആകുള്ളൂ, താഴേക്ക് പോകില്ല എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ അമ്പത് കോടി എത്തിക്കഴിഞ്ഞാൽ നിർമ്മാതാവിന് കിട്ടുന്ന ഇരുപത് കോടിയായിരിക്കും. അൻപത് കോടി തിയേറ്ററിൽ ക്ലോസ് വന്നു കഴിഞ്ഞാൽ ഷെയർ, തിയേറ്റർ ഷെയർ കിട്ടുന്ന നിർമ്മാതാവിന് ഇരുപത് കോടി എന്നാണ് കണക്ക് പറയുന്നത്. അൻപത് കോടി വന്നാൽ അറുപത് ശതമാനം കിട്ടുന്നുണ്ട്, അത് ഇരുപത് കോടി കൃത്യമായി നിർമ്മാതാവിന്റെ കയ്യിലെത്തുമെന്നാണ് കണക്ക്. അൻപത് കോടി വന്നാൽ ഇരുപത് കോടി രൂപ നിർമ്മാതാവിന് കിട്ടും. ബാക്കി തിയേറ്റർ തിയേറ്ററുകാർക്കുള്ള എക്സ്പെൻസ് പോകും, മറ്റ് ടാക്സ്, എന്റർ ടാക്സ്, ടാക്സ് അങ്ങനെ സർക്കാരിലേക്ക് പോകുന്ന എല്ലാം കൂടെ കൂടി ബാക്കി ശതമാന കണക്കും തിയേറ്ററുകാർക്കും പോകും. അതിൽ ആദ്യ ദിവസം, ആദ്യ ഒരാഴ്ചത്തേക്ക് നിർമ്മാതാവിന് കിട്ടുന്നത് അറുപത് ശതമാനമാണ്. ടിക്കറ്റ് ഷെയറിൽ കിട്ടുന്ന അറുപത് ശതമാനം, നാൽപ്പത് ശതമാനം തിയേറ്ററുകാർക്ക് പോകും. സെക്കൻഡ് വീക്ക് ആകുമ്പോൾ അത് നാൽപ്പത്തഞ്ച് ശതമാനം തിയേറ്റർ ഉടമയ്ക്ക് കിട്ടും, അൻപത്തഞ്ച് ശതമാനം നിർമ്മാതാവിന് കിട്ടും എന്നാണ് കണക്ക്. അൻപത്തഞ്ച് അമ്പത്തഞ്ച് ശതമാനം നിർമ്മാതാവിന് കിട്ടും. അതോടൊപ്പം തന്നെ തേർഡ് വീക്കിലേക്ക് പോയി കഴിയുമ്പോൾ അത് അൻപത് ശതമാനം നിർമ്മാതാവിനും അൻപത് ശതമാനം തിയേറ്റർ ഉടമയ്ക്ക് കിട്ടും. ഇതാണ് കണക്ക്. ശരിക്കും തിയേറ്ററിൽ കിട്ടുന്ന കണക്കാണ് ഞാൻ പറയുന്നത്. അൻപത് കോടി എത്തിക്കഴിഞ്ഞാൽ ഇരുപത് കോടി നിർമ്മാതാവിന് കിട്ടും, ബാക്കി തിയേറ്ററുകാർക്കും മറ്റ് ടാക്സും കാര്യങ്ങളെല്ലാമായിട്ട് ബാക്കി പണം പോവും. ആദ്യ ആഴ്ച നാൽപ്പത് ശതമാനം തിയേറ്റർ ഉടമയ്ക്ക്, അറുപത് ശതമാനം നിർമ്മാതാവിന്. സെക്കൻഡ് വീക്ക് വരുമ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനം തിയേറ്റർ ഉടമയ്ക്ക്, അൻപത്തഞ്ച് ശതമാനം നിർമ്മാതാവിന്. തേർഡ് വീക്ക് പോകുമ്പോൾ അൻപത് അൻപത് എന്ന നിലയിലേക്കാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിയേറ്ററുകാർക്ക് അത് അതുകൊണ്ട് വളരെ പ്രതീക്ഷയാണ് ഈ സിനിമ എന്ന കാര്യത്തിൽ കാര്യമില്ല. തിയേറ്ററുകാർക്ക് വളരെ പ്രതീക്ഷയാണ് ഈ സിനിമയിലുള്ളതെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ കണക്ക് പ്രകാരം കേരളത്തിൽ കണക്കുകൾ വെച്ച്, ഇന്ത്യയിലെ കണക്കുകൾ വെച്ചും വേൾഡ് വൈഡ് കണക്കുകൾ വെച്ചാണ് പറയുന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യു എ ഇയിൽ വോക്സോ എന്ന സിനിമാ തിയേറ്റർ ഗ്രൂപ്പ് അവരുടെ വിവിധ മാളുകളിലുള്ള തിയേറ്ററുകൾ empuraan ഷോ കൂടുതൽ കൂടുതലായി ആഡ് ചെയ്തിരിക്കുന്നു എന്ന വിവരം കൃത്യമായി ലഭിച്ചു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോട് കിട്ടിയ വിവരമാണ്. ദേര സിറ്റി സെൻറ്ററിൽ അറുപത്തിരണ്ട് ഷോയാണ്, അത് എൺപത്തിരണ്ട് ഷോ വരെ ആകുന്നു. ദേര സിറ്റി സെൻറ്ററിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ കൂടുന്ന സെൻറ്ററാണ് ദുബായിലെ ദേരാ സിറ്റിയാണ് മലയാളികളുടെ ഒരു താവളം, ഒരു കേരളം എന്ന് പറയുന്നത്. അവിടെ പോയാൽ മലയാളികളാണ് കൂടുതൽ കാണുന്നത്. അവിടെ അറുപത്തിരണ്ട് ഷോ എന്നുള്ള എൺപത്തിരണ്ട് ഷോ ആകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലെ കണക്കും എനിക്ക് കിട്ടിയിരിക്കുന്നു. ദേരാ സിറ്റിയിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഷാർജ സിറ്റി സെൻറ്ററിൽ അൻപത്തി ഒൻപത് ഷോ, ഷാർജ സിറ്റി സെൻറ്ററിൽ അൻപത്തി ഒൻപത് ഷോയാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ അബുദാബിയിൽ നാൽ ഇരുപത്തിനാലും മിർദിഫ് സിറ്റി സെൻറ്ററിൽ നാൽപ്പത്തിയേഴും ഷോ എന്നിങ്ങനെയാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അത് ഇന്നലെ രാത്രി തയ്യാറാക്കിയപ്പോൾ ചാർട്ട് ചെയ്ത കണക്കാണ് കിട്ടിയിരിക്കുന്നത്. പന്ത്രണ്ട് മണിയോട് കിട്ടിയ കണക്കാണ് അത്. തേരാ സിറ്റിയിലെ അറുപത്തിരണ്ട് മുതൽ എൺപത്തിരണ്ട് ഷോ വരെ ആകുന്നു. ഏറ്റവും വലിയ ഷോ നടക്കുന്നത് empuraan സിനിമയ്ക്കാണ് ദുബായിൽ എന്നുള്ളതാണ് കണക്ക്. അത് ജി സി സി രാജ്യങ്ങൾ മറ്റു രാജ്യങ്ങളെ കണക്ക് എടുത്തിട്ടില്ല, ഇതാണ് എനിക്ക് കിട്ടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഷോ ഉള്ളത് ഇതുവരെ ഉള്ളത് കോഴിക്കോട് പാലാക്കിസ് തിയേറ്ററിലാണ്. അതോടൊപ്പം തന്നെ മുപ്പത്തെട്ട് ഷോ ആണ് അവിടെ ഉള്ളത്. മുപ്പത്തെട്ട് ഷോയാണ് അവിടെ ഉള്ളത്. എറണാകുളം ഫോറം മാളിൽ മുപ്പത്തിരണ്ട് ഷോ ആണ്. എറണാകുളം ഫോറം മാളിൽ മുപ്പത്തിരണ്ട് ഷോ. ലുലു പി വി ആറിൽ ഇരുപത്തിയേഴ് ഷോ. ലുലു പി വി ആറിൽ ഇരുപത്തിയേഴ് ഷോ. ഞാൻ ലുലു പി വി ആറിൽ ഇന്നലെ ഷോയുടെ എണ്ണം മാരത്തോണാണ്. അവിടെ ഇരു ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ ആറ് മണിയിൽ പിറ്റേന്ന് പുലർച്ചെ ആറ് മണി വരെയാണ് അവിടെ ഷോ പോകുന്നത്. അത് ഒരു സ്ക്രീനിൻ്റെ കണക്കാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അവിടെയുള്ള മറ്റ് സ്ക്രീനിൻ്റെ കണക്കുകൾ എടുത്തു നോക്കുമ്പോൾ ഒരു സ്ക്രീനിൻ്റെ കണക്ക് ഇന്നലെ ഏഴ് എന്ന് പറഞ്ഞു. മറ്റ് സ്ക്രീനിൻ്റെ കണക്കുകളും കൂടെ എടുക്കുമ്പോഴാണ് ഇരുപത്തിയേഴ്, മൊത്തം ഇരുപത്തിയേഴ് ഷോ വരുന്നുണ്ട്. അവിടെ ഇടയ്ക്ക് ബ്രേക്ക് ക്ലീനിങ്ങിന് മാത്രമുള്ള സമയമാണ്. അപ്പം തുടർച്ച മാരത്തോണാണ് അവിടെ നടക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മാൾ ഓഫ് ട്രാവൻകൂറിൽ ഇരുപത്തിയാറ്, അതോടൊപ്പം തന്നെ പി വി ആർ ലുലുവിൽ ഇരുപത്തിയാറ്, അത് ട്രിവാൻഡ്രത്താണ് എന്നിങ്ങനെയാണ് ഷോ ഇപ്പോൾ നടക്കുന്നത്. ബാംഗ്ലൂർ റിപ്പോർട്ട് തയ്യാറാക്കുന്ന സമയം വരെ, ഇന്നലെ ഞാൻ തയ്യാറാക്കുന്ന സമയം വരെ നൂറ്റി അമ്പത്തിനാല് ഫുൾ ഷോ ഉണ്ട്. ഇതാണ് എമ്പുരാൻ്റെ ഇപ്പോഴത്തെ കണക്കുകൾ. അത് വലിയ ചരിത്ര സംഭവമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം ഒരു സിനിമ ഈ ഈ രീതിക്ക് ഷോ ഉള്ള ഒരു സിനിമ ഇതിനു മുമ്പ് ഇന്ത്യയിലുണ്ടായിട്ടില്ല. വേൾഡിലുണ്ടായോ എന്ന് എനിക്ക് കൃത്യമായ അറിവില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാനത് പഠിച്ചിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ ഇത്തരം ഒരു സിനിമ ഉണ്ടായിട്ടില്ല, അത് കൃത്യമായി തന്നെ പറയാം. ഞാൻ വേൾഡ് വൈഡ് റിലീസിനെ കുറിച്ച് പഠിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുള്ളൂ. ഇത് ചരിത്ര സംഭവമാണ്. empuraan സിനിമയ്ക്കുണ്ടായ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി. empuraan സിനിമയ്ക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായി. ലൈക്ക ഒഴിവാകുന്നു, ഗോകുലം ഗോപാലൻ ചേട്ടൻ ഇരു കൈ നീട്ടി സിനിമ സ്വീകരിക്കുന്നു. അത് ആന്റണി പെരുമ്പാവൂരിൻ്റെ ഒറ്റ മിടുക്ക് കൊണ്ട് മാത്രമാണ് സിനിമ റിലീസിനൊരുങ്ങുന്നു. അതിന് ഏറ്റവും ചുക്കാൻ പിടിച്ച കൃഷ്ണമൂർത്തിയാണ്. കൃഷ്ണമൂർത്തി ഗോകുലൻ ചേട്ടൻ്റെ ഏറ്റവും വലങ്കൈ വിശ്വസനാണ്. അവരുടെ അവർ മുഖേനയും ആന്റണി ചേട്ടൻ മുഖേനയും ഈ കച്ചവടം നടക്കുന്നു. അങ്ങനെയാണ് ഈ ബിസിനസ്സിലേക്ക് പോയതും അവർ ഏറ്റെടുക്കുകയും ചെയ്തു കൂടി വലിയ ഹൈപ്പിലുണ്ടായിരുന്ന സിനിമ അതിൻ്റെ അപ്പുറത്തേക്ക് ഹൈപ്പിലേക്ക് എത്തി. ഇനിയിപ്പം ഈ സിനിമ ഇരുപത്തേഴാം തീയതി കാത്തിരിക്കുകയാണ്. ഇരുപത്തേഴാം തീയതിയാണ് റിലീസ്. ഈ സിനിമ കണ്ടവരുണ്ട്. കണ്ടവരുമായിട്ട് ഞാൻ പേഴ്സണൽ സംസാരിച്ചപ്പോൾ ഒരു രക്ഷയുമില്ല എന്ന ചെന്നൈയിൽ ഒരു സിനിമ പ്രിവ്യൂ നടത്തിയിരുന്നു. അവിടെ നിന്നും എനിക്ക് കിട്ടിയ റിപ്പോർട്ട് ഒരു രക്ഷയും ഉണ്ടാവില്ല എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് എമ്പുരാന് വേണ്ടി കാത്തിരിക്കാം. മാർച്ച് ഇരുപത്തിയേഴാം തീയതി ആദ്യ ഷോ രാവിലെ ആറ് മണിക്ക്.